ഓ ഓ അവൻ ഉടനെ വെകിളിയായി വെകിളിയായി. ഓ ഓ ഓ ഓ അപ്പോ ജന്നാനെ ജന്നാനെ ഏ ജന്നാനെ. അയ്യോ അയ്യോ, കാലിലും കയ്യിലും ഒക്കെ കടിക്കാൻ വരികയാണല്ലോ. അയ്യോ, കൊഞ്ചൽ കൂടിപ്പോയോ? പുന്നാരം കൂടി പോയോ നിനച്ച്? നിനച്ച് പുഞ്ഞോരും കൂടി പോയോടാ? ഏ പുഞ്ഞോരും നിനച്ച് ഇച്ചിരി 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 കൂടിപ്പോയടാ കള്ള, കൂടിപ്പോയോ പപ്പമ്മയ്ക്ക്? പൊന്നാണ് ഇത്, പൊന്നാണ് കേട്ടോ.
പൊന്നല്ല പപ്പി.
ആ പപ്പി പൊന്നാണ് ഇത്, പപ്പി പൊന്ന്.
നോക്ക്, മണ്ണിന്ന് കത്ത് കത്ത്.
ഓ മണ്ണിലിരുന്ന് കളിച്ച് മേത്തൊക്കെ പൊടിയാക്കി. ഉം
ഇതെന്നിൽ കുത്തായിട്ടിക്കണേ.
ഉം കുളിച്ചതാ നീ. ഓ പോണു, ദോ പോണു, ദോ പോണു. എടാ എടാ എടാ, എന്താണ് എന്താണ് നിനക്ക് അടങ്ങിയിരുന്നൂടെ കുറച്ചു നേരം? ഏ നിനക്ക് അടങ്ങിയിരുന്നൂടെ? ഇതെന്നാണ്? ഏ ഇതെന്താ?
എന്താണ് എനിക്ക്?